വെറും പ്രഖ്യാപനങ്ങൾ മാത്രമുള്ളൊരു ബഡ്ജറ്റാണിത്.
ഞാൻ പറയാം.
കേരളത്തിൻ്റെ സമഗ്ര പുരോഗതിക്കോ വളർച്ചയ്ക്കോ വഴിതെളിക്കുന്ന ബഡ്ജറ്റല്ല ഇത്.
പിന്നെ ഹലോ,
50% പദ്ധതി വെട്ടിക്കുറച്ച് പ്രഖ്യാപിച്ച പദ്ധതികളൊന്നും നടപ്പാക്കാത്ത അനുഭവമാണ് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിലുള്ളത്.
ഇന്ന് ഈ ബഡ്ജറ്റിൽ വയനാടിൻ്റെ പാക്കേജ് എന്തെങ്കിലും പറഞ്ഞോ? മെഡിക്കൽ കോളേജോ പാക്കേജോ അതോ?
അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഈ പ്രഖ്യാപനങ്ങൾ വിശ്വസിക്കില്ല. കേരളത്തിലെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ ഉതകുന്ന ഒരു കർമ്മ പദ്ധതിക്കും രൂപം കൊടുക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല.
വയനാട് പാക്കേജ് മെഡിക്കൽ കോളേജ് വരുന്നുണ്ടോ?
കേരളത്തിൻ്റെ വളർച്ചാ നിരക്ക് താഴോട്ട് പോകുന്ന ഒന്നാണ് ഈ ബഡ്ജറ്റ്.
എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്.
മാത്രമല്ല, ജനങ്ങളെ ബാധിക്കുന്ന വിലക്കയറ്റം, തൊഴിലില്ലായ്മ തുടങ്ങിയിട്ടുള്ള അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സർക്കാരിന് സാധിക്കുന്നില്ല. അപ്പോൾ ഇത് ജനവഞ്ചനയാണ്. സർക്കാർ ജീവനക്കാരോട് പ്രഖ്യാപനങ്ങളുണ്ട്, പക്ഷെ ഒന്നും അവരുടെ കയ്യിൽ കിട്ടില്ല എന്നാണ് വസ്തുത. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബഡ്ജറ്റ് ജനവിരുദ്ധമായ ബഡ്ജറ്റാണ്. ഇതിനെ ഒരിക്കലും കേരള ജനത അംഗീകരിക്കില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.